നമസ്കാരം വ്യൂവേഴ്സ്, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ നല്ലൊരു ടീ സ്നാക്കാണ്, അരിവട. ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഇത്ര തേങ്ങ, ഈ കപ്പിന് മുക്കാൽ കപ്പ്, നിറച്ചുമില്ല, നല്ല തേങ്ങ ഇപ്പം അധികമായി പോയാലും പ്രശ്നമൊന്നുമില്ല, ഫുള്ളായാലും കുഴപ്പമൊന്നുമില്ല. 2 പച്ചമുളക്, ഒരു 3-4 തണ്ട് കരിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ അര ഇഞ്ച് പീസ് ഇഞ്ചി, ഒരു 8 ചെറിയ ഉള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, അരിപ്പൊടി. 1 കപ്പ് അരിപ്പൊടി. ഇതെല്ലാം ഇതിലിട്ടുക. എന്നിട്ട് കുറച്ച് നേരം കുഴച്ച് വെക്കണം. ഉപ്പ് ഒരു അര ടീസ്പൂൺ മതി. ഈ കപ്പിന് 1 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നോക്കി നോക്കി ഒഴിച്ച് കുഴക്കണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു, അപ്പോൾ പെട്ടെന്ന് ഇപ്പം ആരെങ്കിലും ഒന്ന് വീട്ടിൽ വന്നു പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമുള്ളൊരു സാധനമാണിത്. നല്ല മണമായിരിക്കും അരിപ്പൊടീൻ്റെ, ഇതിങ്ങനെ കുഴച്ച് വരുമ്പോൾ അരിപ്പൊടീൻ്റെ മണം വരും. ഇത് കുഴച്ച് വെച്ചിട്ട് 5 മിനിറ്റായി. ഒന്നും കൂടി കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് കയ്യിൽ പരത്തിയിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ടോളൂ. എണ്ണ എടുത്ത് വെക്കട്ടെ. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടുന്നത്ര എണ്ണ ഒഴിച്ചു. നമ്മൾ പപ്പടം കാച്ചാനെല്ലാം ഒഴിക്കുന്ന പോലെ ഒഴിച്ചു. അതിപ്പോൾ അധികമായി പോയാൽ അവിടെ എടുത്ത് വെച്ചപ്പോൾ നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ കുഞ്ഞി കുഞ്ഞി വട പോലെ ആക്കിയിട്ട് നമ്മൾ ഉരുട്ടി, ആദ്യം ഉരുട്ടി വെച്ചിട്ട് പിന്നെ അങ്ങ് കൈ കൊണ്ട് പരത്തിക്കോളും, ഇട്ടോളൂ എണ്ണ. ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ടോളൂ. ഭയങ്കര ടേസ്റ്റുള്ളതാണ്. തേങ്ങയിൽ നിങ്ങൾക്ക് ഇതിൽ എത്ര അധികം വേണമെങ്കിലും ചേർക്കാം. ചെറിയ ഉള്ളി ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. 13 എണ്ണം. ആ 1 കപ്പ് തേങ്ങയും പിന്നെ 1 കപ്പ് അരിപ്പൊടിയും എടുത്തിട്ട് നമുക്ക് കിട്ടിയത് 13 എണ്ണം. അത് ഓരോ ആൾ പരത്തുന്നതിൻ്റെ കണക്കായിട്ട് ആവും. ചിലപ്പം കൂടുതലും ആവും, കുറവും ആവും. എണ്ണയിലിട്ടു. നല്ല ടേസ്റ്റുള്ള ഒരു വടയായി.
ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെയും ഇതാക്കിയതിന് ശേഷം എടുക്കുള്ളൂ. നല്ല ടേസ്റ്റുള്ള വടയാണ്. എന്നാൽ 100,000 Ingredients ഒന്നുമില്ല. വെറും അരിപ്പൊടിയും തേങ്ങയും ഉപ്പും ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ആയി വരുന്നുണ്ട്. കളർ മാറുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള അരി ആയി എന്ന് നമുക്ക് ഏകദേശം തോന്നുമല്ലോ. അന്നേരം നമ്മളിതാ കോരിയെടുത്തു. പക്ഷേ അധികം ബ്രൗൺ ആവില്ല, കുറച്ചൊരു വൈറ്റ് കളർ തന്നെ ആയിരിക്കും അരിപ്പൊടീൻ്റെ. അരിവട റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവുക ഉള്ളു. അങ്ങനെ അരിവട തയ്യാറായി. എത്ര സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. ആരെങ്കിലും പെട്ടെന്ന് ചായക്കെല്ലാം വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇനി ഇത് നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിൻ്റെ കമൻസെല്ലാം അയക്കുക, ഷെയറും ചെയ്യുക നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക.